Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം നമ്മൾ PSC പരീക്ഷയ്ക്ക് പ്രാധാന്യമുള്ള ഒരു ടോപ്പിക്കാണ് നോക്കിക്കൊണ്ടിരുന്നത്, കേരള നവോത്ഥാനം. അതിൽ തന്നെ വനിതകളുടെ പ്രാധാന്യമാണ് മനസ്സിലാക്കിക്കൊണ്ടിരുന്നത് അല്ലെ? അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി നിങ്ങൾ പോയിന്റ്സ് ഒക്കെ നോട്ട് എഴുതി തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലെ? പോയിന്റ്സുകൾ ഉൾപ്പെടുത്തി നോട്ടുകൾ എഴുതി തയ്യാറാക്കി വെക്കുക, ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ച് വായിക്കുക. അപ്പൊ നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് മറ്റൊരു നവോത്ഥാനത്തിലെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യക്തിത്വത്തെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് അമ്മു സ്വാമിനാഥനെ കുറിച്ച് മനസ്സിലാക്കാം. അപ്പൊ നിങ്ങൾ ഈ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. അപ്പൊ അമ്മു സ്വാമിനാഥനെ കുറിച്ച് എന്തൊക്കെ മനസ്സിലാക്കാം, ആ പോയിന്റ്സുകളിലേക്ക് നമുക്ക് കടക്കാം. ശ്രദ്ധിച്ചേ, അമ്മു സ്വാമിനാഥനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം. 1894 ഏപ്രിൽ 22-ന് പാലക്കാട് ആനക്കര വടക്കത്ത് തറവാട്ടിൽ അമ്മു സ്വാമിനാഥൻ ജനിക്കുന്നത്. അപ്പൊ അമ്മു സ്വാമിനാഥൻ ജനനം എന്ന് പറയുന്നത് 1894 ഏപ്രിൽ 22-ന് പാലക്കാടാണ്, ആനക്കര വടക്കത്ത് തറവാട്ടിലാണ് അവരുടെ ജനനം. അടുത്ത മദ്രാസ് വിമൻസ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് അവർ പ്രവർത്തിക്കുന്നുണ്ട്. അതിനു മുമ്പ് മനസ്സിലാക്കേണ്ടത്, അവർ സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത് അവരുടെ ഭർത്താവായ എന്താണ് സ്വാമിനാഥൻ വിവാഹം കഴിച്ചതോടുകൂടി അവർ മദ്രാസിലേക്ക് സ്ഥലം മാറുകയും അവിടെ വെച്ചാണ് അവർ സജീവമായിട്ട് സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കാൻ ആരംഭിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് അവർ മദ്രാസ് വിമൻസ് അസോസിയേഷൻ, അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് വനിതകൾക്ക് വേണ്ടി നിലവിൽ വന്നതാണ്, ആദ്യത്തെ വനിതാ സംഘടനകളായിട്ട് നിലവിൽ വന്ന ഒന്നാണ് മദ്രാസ് വിമൻസ് അസോസിയേഷൻ. ഈ മദ്രാസ് വിമൻസ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റായി അവർ സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം മദ്രാസ് സിറ്റി കോർപ്പറേഷൻ കൗൺസിലായി സേവനമനുഷ്ഠിച്ചു. അപ്പൊ അവർ ആദ്യം മദ്രാസ് വിമൻസ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റായി, പിന്നെ മദ്രാസ് സിറ്റി കോർപ്പറേഷൻ കൗൺസിലായിട്ട് സ്ഥാനമേറ്റു. അടുത്തതിനു ശേഷം അവർ കോൺഗ്രസിലെ അംഗമായി തീരുകയാണ് ഉണ്ടായത്. ഇനി 1942 ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ അവർ പങ്കെടുക്കുകയുണ്ടായി. പങ്കെടുക്കുകയെ തുടർന്ന് ജയിലിലെ എന്താണ് തടവ് ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. ഇനി 1945 മദ്രാസ് സിറ്റി കോർപ്പറേഷനിൽ നിന്നും സെൻട്രൽ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് അല്ലെങ്കിൽ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കുകയുണ്ടായി. അപ്പോൾ 1945 മദ്രാസ് സിറ്റി കോർപ്പറേഷനിൽ നിന്നും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് ആര് തിരഞ്ഞെടുക്കുകയുണ്ടായി? അമ്മു സ്വാമിനാഥൻ തിരഞ്ഞെടുക്കുകയുണ്ടായി. ഇനി അവർ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇനി തമിഴ്നാട്ടിൽ നിന്നും ലോക്സഭയിലേക്കും അതുപോലെ രാജ്യസഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെടുകയും കൂടി ചെയ്തു. അപ്പൊ 1945 മദ്രാസ് സിറ്റി കോർപ്പറേഷനിൽ നിന്നും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെടുകയും ഉണ്ടായി. ഇനി അതുപോലെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ, അവരെ കുറിച്ച് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് എന്താണ്? അതായത് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും ഭരണഘടനാ നിർമ്മാണ സഭയിലും താൽക്കാലിക പാർലമെന്റിലും അംഗമാകുന്ന ഏക വനിതാ മലയാളി ആരാണെന്ന് ചോദിച്ചാൽ അത് അമ്മു സ്വാമിനാഥനാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ എന്താണ്? സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും ഭരണഘടനാ നിർമ്മാണ സഭയിലും താൽക്കാലിക പാർലമെന്റിലും അതുപോലെ രാജ്യസഭയിലും ലോക്സഭയിലും വ്യത്യസ്ത നിയമനിർമ്മാണ സഭകളിലെല്ലാം ഈ അംഗമായ ഏക മലയാളി വനിത ആരാണെന്ന് ചോദിച്ചാൽ അമ്മു സ്വാമിനാഥനാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പം അതാണ് അമ്മു സ്വാമിനാഥന്റെ കാര്യം. ഇനി അതുപോലെ തന്നെ അവരുടെ ഒരു സഹോദരിയാണ് AV Kuttimalu അമ്മ. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച AV Kuttimalu അമ്മ അമ്മു സ്വാമിനാഥന്റെ ഇളയ സഹോദരിയാണെന്ന് മനസ്സിലാക്കാം. ഇനി 1978 ജൂലൈ 4-ന് അവർ അന്തരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരൊരു കാലത്ത് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചു. ഒരു കാലത്ത് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ച സാമൂഹിക നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അമ്മു സ്വാമി, നവോത്ഥാന നായിക ആരാണ്? അമ്മു സ്വാമിനാഥനാണ്. ഇനി അതുപോലെ തന്നെ അവര് 1978 ജൂലൈ 4-ന് അന്തരിക്കുകയുണ്ടായി. 1978 ജൂലൈ 4-ന് അവർ അന്തരിക്കുകയുണ്ടായി. അപ്പൊ നമുക്ക് അമ്മു സ്വാമിനാഥനെ കുറിച്ച് ഒന്നുകൂടെ നോക്കാം. അമ്മു സ്വാമിനാഥൻ എന്ന് പറയുന്ന വ്യക്തിത്വം അല്ലെങ്കിൽ ദേശീയ നവോത്ഥാനം, കേരള നവോത്ഥാനത്തിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഒരു അമ്മു സ്വാമിനാഥൻ. വനിതകളിൽ പ്രമുഖയാണ് അമ്മു സ്വാമിനാഥൻ. അവരെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ അവരുടെ ജനനമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. 1794 ഏപ്രിൽ 22-നാണ് പാലക്കാട് ആനക്കര വടക്കത്ത് തറവാട്ടിലാണ് അവർ ജനിക്കുന്നത്. ഇനി അവരുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അവര് അഭിഭാഷകനായ സ്വാമിനാഥൻ വിവാഹം കഴിക്കുന്നതോടുകൂടി ആണ് സാമൂഹ്യ രംഗത്ത് സജീവമാകുന്നത്. അപ്പൊ ഇന്ത്യയിൽ തന്നെ ആദ്യമായി നിലവിലുന്ന വിമൻസ് അസോസിയേഷനുകൾ അല്ലെങ്കിൽ വനിതകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു അസോസിയേഷനാണ് മദ്രാസ് വിമൻസ് അസോസിയേഷൻ. ഈ മദ്രാസ് വിമൻസ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് അവർ പ്രവർത്തിക്കുകയുണ്ടായി. അതിനുശേഷം മദ്രാസ് സിറ്റി കോർപ്പറേഷൻ കൗൺസിലർ ആയിട്ട് നിയമിതയായി. പിന്നെ അവർ കോൺഗ്രസിൽ അംഗത്വം നേടി. 1942-ൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അതേ തുടർന്ന് അറസ്റ്റ് വരികയും ചെയ്തു. ഇനി 1945-ല് മദ്രാസ് സിറ്റി കോർപ്പറേഷനിലും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും തിരഞ്ഞെടുക്കുകയുണ്ടായി. ഇനി അവരുടെ പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് എന്താണ്? ലെജിസ്ലേറ്റീവ് കൗൺസിൽ അസംബ്ലി, അതുപോലെ ഭരണഘടനാ നിർമ്മാണ സഭ, താൽക്കാലിക പാർലമെന്റ്, രാജ്യസഭ, ലോക്സഭ എന്നീ നിയമനിർമ്മാണ സഭകളിൽ അംഗത്വം നേടുന്ന ഏക മലയാളിയായ വനിതാ അംഗം ആരാണെന്ന് ചോദിച്ചാൽ അത് അമ്മു സ്വാമിനാഥനാണ്. അപ്പൊ അംഗത്വം നേടുന്ന ഏക മലയാളി വനിതാ അംഗം ആരാണെന്ന് ചോദിച്ചാൽ അത് അമ്മു സ്വാമിനാഥനെന്ന് ഓർത്തു വയ്ക്കുക. അപ്പം അവർ പിന്നെ എന്താണ് 1978 ജൂലൈ 4-ന് അന്തരിക്കുകയാണ് ചെയ്തത്. അപ്പൊ അമ്മു സ്വാമിനാഥനെ കുറിച്ച് മനസ്സിലാക്കേണ്ട പ്രധാന വസ്തുക്കളാണ് ഇപ്പൊ പറഞ്ഞത്. ഇതിന്റെ അപ്പുറത്ത് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത് ഇത്രയും കാര്യങ്ങളാണ് അവരെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തത് നമുക്ക് മറ്റൊരു വ്യക്തിത്വത്തെ കുറിച്ച് മനസ്സിലാക്കാം. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ നവോത്ഥാന നായികമാരെ പഠിച്ചതിൽ നമ്മൾ ദാക്ഷായണി വേലായുധനെ കുറിച്ച് പഠിച്ചു, അതിൽ അക്കാമ ചെറിയനെ കുറിച്ച് പഠിച്ചു, ആനി മസ്കറിനെ കുറിച്ചൊക്കെ പഠിച്ചു അല്ലെ? അപ്പൊ തന്നെ അക്കാമ ചെറിയൻ നമ്മൾ മഹാത്മാഗാന്ധിയാണ് ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്. എന്നാൽ കേരളത്തിന്റെ ഝാൻസി റാണി എന്ന വിശേഷണം ആനി മസ്കറിനുള്ളതാണ്. കേരളത്തിന്റെ ഝാൻസി റാണി വിശേഷണം ആർക്കുള്ളതാണ്? ആനി മസ്കറിനുള്ളതാണ്. അക്കാമ ചെറിയനെ മഹാത്മാഗാന്ധിയാണ് തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത്. കേരളത്തിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന ആരാണെന്ന് ചോദിച്ചാൽ അത് ആനി മസ്ക്രീനാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ മനസ്സിലാക്കുന്നത് അന്നാ ചാണ്ടിയെ കുറിച്ചാണ്. അപ്പൊ അന്നാ ചാണ്ടി എന്ന് പറയുന്ന പ്രമുഖ വ്യക്തിത്വത്തെ കുറിച്ച് മനസ്സിലാക്കാം. അവരുടെ ജനനം 1905 ഏപ്രിൽ 5-ന് തിരുവനന്തപുരത്താണ് അന്നാ ചാണ്ടി ജനിക്കുന്നത്. 1905 ഏപ്രിൽ 5-നാണ് തിരുവനന്തപുരത്ത് അന്നാ ചാണ്ടി ജനിക്കുന്നത്. ഇനി കേരളത്തിലെ ആദ്യ വനിതാ നിയമ ബിരുദധാരിയായി ആണ് ആരാണെന്ന് ചോദിച്ചാൽ അന്നാ ചാണ്ടി. കേരളത്തിലെ ആദ്യ വനിതാ നിയമ ബിരുദധാരി, കേരളത്തിലെ ആദ്യ വനിതാ നിയമ ബിരുദധാരിയാണ് അന്നാ ചാണ്ടി. ഇനി കേരള സ്ത്രീ വിമോചന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയായിട്ട് പ്രവർത്തിച്ചു. കേരളത്തിലെ സ്ത്രീ വിമോചന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയായിട്ട് പ്രവർത്തിച്ച ഒരാളായിരുന്നു. ഇനി വനിതകളുടെ മുന്നേറ്റത്തിന് വേണ്ടി ശ്രീമതി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണെന്ന് ചോദിച്ചാലും അത് അന്നാ ചാണ്ടിയാണ്. വനിതകളുടെ മുന്നേറ്റത്തിന് വേണ്ടി ശ്രീമതി പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? അന്നാ ചാണ്ടിയാണ്. ഇനി 1932-34 കാലഘട്ടത്തിൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. 1932-34 കാലഘട്ടത്തിൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. അടുത്തത് ഇന്ത്യയിലെ ആദ്യ വനിതാ മുൻസിഫ്, അതുപോലെ ഇന്ത്യയിലെ ആദ്യ വനിതാ ഹൈക്കോടതി ജഡ്ജി എന്ന നിലയിലും ആര് പ്രവർത്തിച്ചു? അന്നാ ചാണ്ടി പ്രവർത്തിച്ചു. അപ്പൊ അന്നാ ചാണ്ടിയുടെ വിശേഷം എന്താണ്? ഇന്ത്യയിലെ ആദ്യ വനിതാ മുൻസിഫ്, അതുപോലെ ഇന്ത്യയിലെ ആദ്യ വനിതാ ഹൈക്കോടതി ജഡ്ജി ആരാണ് ചോദിച്ചാലും അത് അന്നാ ചാണ്ടിയാണ്, ഓർത്തു വെക്കുക. ഇനി റിട്ടയർമെന്റിന് ശേഷം ലോ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ പ്രവർത്തിച്ച വ്യക്തിത്വം ആണ് അന്നാ ചാണ്ടി. ലോ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ അംഗമായിരുന്നു അന്നാ ചാണ്ടി. അതുപോലെ അവരുടെ ആത്മകഥ ആത്മകഥ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇനി അവർ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് കോമൺവെൽത്ത് രാജ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അവരുടെ ഹൈക്കോടതി ജഡ്ജിയാകുന്ന ആദ്യ വനിത ആരാണ്? അന്നാ ചാണ്ടി. കോമൺവെൽത്ത് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഹൈക്കോടതി ജഡ്ജിയാകുന്ന ആദ്യ വനിത ആരാണെന്ന് വെച്ചാൽ അന്നാ ചാണ്ടിയാണ്. ഇനി വനിതകൾക്ക് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ട് അവരെ ഒന്നാം തലമുറ ഫെമിനിസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ വനിതകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചതിനാൽ അവരെ ഒന്നാം തലമുറ ഫെമിനിസ്റ്റ് എന്നും കൂടി അറിയപ്പെടും. അപ്പൊ അന്നാ ചാണ്ടിയെ കുറിച്ച് മനസ്സിലാക്കേണ്ട വസ്തുതകൾ എന്തൊക്കെയാണ്? ഒന്നാമത് അവരുടെ ജനനമാണ്. 1905 ഏപ്രിൽ 5-ന് തിരുവനന്തപുരത്താണ് അവർ ജനിക്കുന്നത്. ഇനി അവരുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആദ്യ വനിതാ നിയമ ബിരുദധാരിയാണ്. ഇനി അതുപോലെ കേരളത്തിലെ സ്ത്രീ വിമോചന പ്രസ്ഥാനത്തിലെ പ്രവർത്തകരിൽ ഒരാളായിരുന്നു. ഇനി വനിതകളുടെ മുന്നേറ്റത്തിന് വേണ്ടി ശ്രീമതി പ്രസിദ്ധീകരണം ആരംഭിച്ചതാരാണ്? അന്നാ ചാണ്ടിയാണ്. 1932-32 കാലഘട്ടത്തിൽ, 32-34 കാലഘട്ടത്തിൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ വനിതാ മുൻസിഫ്, അതുപോലെ ഇന്ത്യയിലെ ആദ്യ വനിതാ ഹൈക്കോടതി ജഡ്ജിയും ആരായിരുന്നു? അന്നാ ചാണ്ടിയായിരുന്നു. ഇനി ലോ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ പ്രവർത്തിക്കുകയുണ്ടായി. അവരുടെ ആത്മകഥ ആത്മകഥ എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. ഇനി അവർ കോമൺവെൽത്ത് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഹൈക്കോടതി ജഡ്ജിയാകുന്ന ആദ്യ വനിത ആരാണെന്ന് ചോദിച്ചാലും അന്നാ ചാണ്ടി എന്നാണ് ഉത്തരം. ഇനി അവർ സ്ത്രീകളുടെ ഉന്നമനത്തിനും അവരുടെ വിമോചനത്തിനും വേണ്ടിയൊക്കെ പ്രവർത്തിച്ചതുകൊണ്ട് അവരെ ഒന്നാം തലമുറ ഫെമിനിസ്റ്റ് എന്നും കൂടി അറിയുകയുണ്ട്. അവർ ഒന്നാം ഫെമിനിസ്റ്റിന്റെ പേരിൽ കൂടി അറിയപ്പെടുകയുണ്ടായി. അപ്പൊ ഇത്രയുമാണ് അന്നാ ചാണ്ടിയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുതകൾ അവരുടെ ജനനവും അവരുടെ സവിശേഷതകളുമാണ്. അവർ എന്തൊക്കെ അംഗമായിരുന്നു എന്നും അവരുടെ ആത്മകഥയും അവരുടെ പ്രാധാന്യത്തെക്കുറിച്ചും മനസ്സിലാക്കി വെക്കുക.
അടുത്ത നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരള മറ്റൊരു വനിതയാണ് പാർവതി നെയ്മേനി മംഗലം. പാർവതി നെയ്മേനി മംഗലത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ 1911-ന് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് അവർ ജനിക്കുന്നത്. അപ്പൊ പാർവതി നെയ്മേനി മംഗലം എവിടെ ജനിച്ചു? 1911-ൽ ഇരിങ്ങാലക്കുടയിലാണ് ജനിക്കുന്നത്. ഇനി അവിടെ അവര് നമ്പൂതിരി സമുദായങ്ങൾ അന്തർജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്. അപ്പൊ ദുരാചാരങ്ങളിൽ നിന്നും നമ്പൂതിരി സമുദായങ്ങളെ അന്തർജനങ്ങളെ മോചിപ്പിക്കാനുള്ള നടപടികൾ കൈക്കൊണ്ട ഒരു വ്യക്തിത്വമാണ് പാർവതി നെയ്മേനി മംഗലം. ഇനി അവരെന്ത് ചെയ്തു? ഓലക്കുട ഉപേക്ഷിച്ചു, അതുപോലെ ബ്ലൗസ് ഇട്ടു, കാത് കുത്തി കമ്മലിട്ടു. ഇനി അത് മാത്രമല്ല 1932-ൽ ഘോഷ ബഹിഷ്കരിച്ച് പൊതുവേദിയിൽ പ്രസംഗിക്കുകയും കൂടെ ചെയ്തു. ഇനി എന്താണ് ഇവരുടെ അസ്വാതന്ത്ര്യത്വം അപരിഷ്കൃതമായ അന്തഃപുര ജീവിതങ്ങളിൽ നിന്നും അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് യോഗക്ഷേമ സഭയുടെ സഹായത്തോടു കൂടി അന്തർജന സമാജം എന്നൊരു സഭ സ്ഥാപിക്കുകയുണ്ടായി. അപ്പൊ അന്തർജന സഭ സ്ഥാപിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് പാർവതി നെയ്മേനി മംഗലമാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ അന്തർപുരത്തിലെ സ്ത്രീകളുടെ അല്ലെങ്കിൽ അന്തർജനങ്ങളുടെ സ്ത്രീ അവരുടെ വിമോചനത്തിനും അവരുടെ സംരക്ഷണത്തിനും വേണ്ടിയിട്ടാണ് അന്തർജന സമാജം സ്ഥാപിച്ചത്. അത് ആരാണ് സ്ഥാപിച്ചത്? പാർവതി നെയ്മേനി മംഗലമാണെന്ന് ഓർത്തു വെക്കുക. ഇനി ഈ പറയുന്ന വേഷപരിഷ്കാരങ്ങളെ കുറിച്ചും അതായത് ഈ പറയുന്ന ഓലക്കുടയെല്ലാം ബഹിഷ്കരിച്ച് അന്തർജനങ്ങളെ പുറത്തിറങ്ങേണ്ട ആവശ്യത്തെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ പാർവതി നെയ്മേനി മംഗലമാണ്. അപ്പൊ അവരുടെ ആ ഒരു പരിഷ്കാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്പൂതിരി സമുദായങ്ങളിലെ അന്തർജനങ്ങളുടെ പരിഷ്കാരങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രതിനിധി എന്ന നിലയിൽ പാർവതി നെയ്മേനി മംഗലം കൊച്ചി നിയമസഭയിലെ നമ്പൂതിരി ബില്ല് അവതരിപ്പിക്കുകയുണ്ട്. കൊച്ചി നിയമസഭയിൽ നമ്പൂതിരി ബില്ല് അവതരിപ്പിച്ച എന്തിനാണ്? അന്തർജനങ്ങളുടെ പരിഷ്കാരങ്ങൾക്ക് വേണ്ടിയിട്ട്, ആ ഒരു പരിഷ്കാരങ്ങൾക്ക് വേണ്ടി അവരെ ഉദ്ബോധരാക്കുന്നതിന് വേണ്ടി അവരെ പ്രതിനിധി എന്ന നിലയിൽ കൊച്ചി നിയമസഭയിൽ നമ്പൂതിരി ബില്ല് അവതരിപ്പിച്ചത് പാർവതി നെയ്മേനി മംഗലമാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ പാർവതി നെയ്മേനി മംഗലത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതകൾ ഇത്രയേ ഉള്ളൂ. അവരുടെ ജനനം എന്ന് പറയുന്നത് 1911 ഇരിങ്ങാലക്കുടയിലാണ്. അവരെന്താണ് അന്തർജന സമുദായത്തിലെ നമ്പൂതിരി സമുദായത്തിലെ അന്തർജനങ്ങളുടെ ഉന്നമനത്തിനും അവരുടെ പരിഷ്കാരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്. അതിന്റെ ഭാഗമായിട്ട് അവർ ഓലക്കുട ഉപേക്ഷിച്ചു, ബ്ലൗസ് ഇട്ടു, കമ്മലിട്ടു, കാതുകുത്തി കമ്മലൊക്കെ ഇട്ടു. ഘോഷ എന്ന 1932-ൽ ഘോഷ ബഹിഷ്കരിച്ച് പൊതുവേദിയിൽ പ്രസംഗിക്കുകയുണ്ടായി. ഇനി അതുപോലെ ഈ അന്തർജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് യോഗക്ഷേമ സഭയുടെ ആഭിമുഖ്യത്തിൽ അവർ അന്തർജന സമാജം എന്നൊരു പ്രസ്ഥാനം ആരംഭിക്കുകയുണ്ടായി. ഇത് അന്തർജനങ്ങളുടെ ഈ പറയുന്ന പരിഷ്കാരങ്ങൾക്കും അവരെ ആ ഇല്ലങ്ങളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരേണ്ട ആവശ്യത്തെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞ് ബോധവാന്മാരാക്കി, ബോധവതികളാക്കി. അതുപോലെ തന്നെ അവർ ആ അന്തർജനങ്ങളുടെ പരിഷ്കാരങ്ങൾക്കും അവരുടെ ഉന്നമനത്തിനും വേണ്ടിയിട്ട് ഒരു നമ്പൂതിരി ബില്ല് അവതരിപ്പിക്കേണ്ടി കൊച്ചി നിയമസഭയിലാണ് അവർ നമ്പൂതിരി ബില്ല് അവതരിപ്പിക്കുകയുണ്ടായെന്ന് കൂടെ മനസ്സിലാക്കി വെക്കാം. അപ്പൊ ഇത്രയും കാര്യമാണ് പാർവതി നെയ്മേനി മംഗലം എന്ന് പറഞ്ഞ ദേശീയ പ്രസ്ഥാനത്തിലെ മറ്റൊരു വ്യക്തിത്വത്തെ കുറിച്ച് മനസ്സിലാക്കേണ്ടതായിട്ട് പോയിന്റ്സ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത് ആരെ കുറിച്ചൊക്കെയാണ്? അമ്മു സ്വാമിനാഥൻ, അന്ന ചാണ്ടി, അതുപോലെ പാർവതി നെയ്മേനി മംഗലം. ഈ മൂന്ന് വ്യക്തിത്വത്തെ കുറിച്ചാണ് മനസ്സിലാക്കിയത്. ഇതിൽ പ്രാധാന്യം ഏറ്റവും അർഹിക്കുന്ന ആരാണെന്ന് വെച്ചാൽ അമ്മു സ്വാമിനാഥനും അതുപോലെ അന്ന ചാണ്ടിയും. പല വസ്തുക്കൾ പോയിന്റ്സ് നമ്മൾ കൂടുതൽ പരീക്ഷകളിൽ കേട്ടിട്ടുള്ള പോയിന്റ്സുകളാണ്. അപ്പൊ അത് നിങ്ങൾ ഉറപ്പിച്ചു വെക്കുക, നന്നായി മനസ്സിലാക്കി വെക്കുക. അപ്പം നമുക്ക് ബാക്കിയുള്ള നവോത്ഥാന നായികരുമായിട്ടുള്ള ഡിസ്കഷൻ അടുത്ത ക്ലാസ്സിൽ കാണാം. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ bye from me. Thank you.